താരദമ്പതികളായ ഫഹദ് ഫാസിലും നസ്രിയയും പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ്. ബാലതാരമായും അവതാരകയായുമൊക്കെ പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ നസ്രിയ വളരെ പെട്ടെന്നാണ് പ്രേക്ഷക മനസ്സിലേക്ക് ഇടം നേടിയത്. സിനിമാ കുടുംബത്തിൽ നിന്നുമെത്തിയ ഫഹദും പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ്. ഇരുവരും വിവാഹിതരാവുന്നുവെന്ന വാർത്ത പ്രേക്ഷകരെ ഏറെ സന്തോഷിപ്പിച്ചിരുന്നു. എല്ലാവരോടും ചോദിക്കുന്നത് പോലെ വിവാഹശേഷം അഭിനയിക്കുമോ എന്നുള്ള ചോദ്യമാണ് നസ്രിയയും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നസ്രിയ എവിടെയാണെന്നാണ് ആരാധകർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല അവസരം കിട്ടാത്തതാണോ, ഭർത്താവ് സമ്മതിക്കാത്തതാണോ, വേറെ വല്ല കാരണവുമാണോ എന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. ഞാൻ നസ്രിയയെ പൂട്ടിയിട്ടൊന്നുമില്ല, മികച്ച അവസരത്തിനായി കാത്തിരിക്കുകയാണ് താരമെന്നാണ് ഫഹദ് ഫാസിൽ പറയുന്നത്. നസ്രി എന്ന ഭാര്യയെക്കുറിച്ച് അമേസിംഗ് എന്നാണ് താരം പറയുന്നത്. വിവാഹത്തിനു മുൻപ് കാര്യങ്ങൾ തീരുമാനിക്കാൻ സഹായിച്ചിരുന്നത് ഉമ്മയായിരുന്നുവെന്നാണ് താരം പറയുന്നത്. ബാംഗ്ലൂർ ഡേയ്സ് സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്ത് നസ്രിയയെ ശ്രദ്ധിച്ചിരുന്നു. മറ്റുള്ളവരെ നോക്കുന്ന പോലെ ആയിരുന്നില്ല അത്. പിന്നെ ഉമ്മയ്ക്കും അവളെ ഇഷ്ടമായിരുന്നു. ബാംഗ്ലൂർ ഡേയ്സ് ഷൂട്ട് പുരോഗമിക്കുന്നതിനിടയിലാണ് നസ്രിയ ആ ചോദ്യം ചോദിക്കുന്നത്, എടോ തനിക്കെന്നെ കല്യാണം കഴിക്കാൻ പറ്റുമോ എന്ന്. ഇനിയുള്ള ജീവിതത്തിൽ തന്നെ ഞാൻ നോക്കിക്കൊള്ളാമെന്ന് അവൾ വാക്കും തന്നു. പരിചയപ്പെട്ടതിൽ ഒരാൾ മാത്രമേ ആ ചോദ്യം ചോദിച്ചിട്ടുള്ളൂ. അവരെ ഞാൻ കെട്ടുകയും ചെയ്തുവെന്നും ഫഹദ് പറഞ്ഞു. ഇരുവരും ഒരുമിച്ച് അഭിനയിക്കുമോ എന്നുള്ള കാര്യമൊക്കെ ആലോചിക്കേണ്ട കാര്യമാണെന്നാണ് ഫഹദ് പറയുന്നത്. അവൾ അഭിനയിക്കുന്നതിൽ എതിർപ്പില്ല. നസ്രിയ അഭിനയിക്കുമ്പോൾ വീട് നോക്കി വീട്ടിലിരിക്കാനാണ് തന്റെ തീരുമാനം. For latest news, like, share it and subscribe to Stars and News.